യേശുവിന്റെ ജനനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവ്യ ജനനം അല്ലെങ്കിൽ കന്യകാ ജനനം എന്നാണ് ഖുറാനും പറയുന്നത്. അതായത് ബൈബിളിലെ ഏറ്റവും വിശ്വസിക്കാൻ പ്രയാസമുള്ള സാമാന്യ ബുദ്ധിയെ പരിഹസിക്കുന്ന ഒരു കാര്യമാണ് യേശുവിന്റെ കന്യകാ ജനനം. അത് അപ്പടി ഏറ്റുപാടുന്നു ഖുറാൻ. പിന്നെ ഖുറാൻ എന്ത് ആർഗ്യുമെന്റ് ബാക്കിയുണ്ടെന്ന് നിങ്ങൾ നോക്കിയോണം. അപ്പൊ അത് സമ്മതിച്ചു കഴിഞ്ഞാൽ മിക്കവാറും നിങ്ങൾക്ക് പിന്നെ യുക്തിസഹമായി കാര്യങ്ങൾ സമ്മതിക്കാനുള്ള സാധ്യത ഇല്ലാതാവുകയാണ്. എന്നിട്ട് ജീസസ് ഹാഫ് ആഡം ആണെന്ന് ഒരു വാദം ഞാൻ മുന്നേ ഉന്നയിച്ചിരുന്നു. പകുതി അല്ലെങ്കിൽ ആദമിനെ പോലെയാണ്. എങ്ങനെ ശരിയാവും? ആദമിനെ എങ്ങനെ ഉണ്ടാക്കിയേ? ആദമിനെ മണ്ണ് കുഴച്ചു കുഴച്ചുണ്ടാക്കി. എന്നിട്ട് ആദമിന് ആളില്ല, കൂടെ ആരുമില്ല, ഒറ്റയ്ക്ക് വന്നു എന്നുള്ള ഒരു വിഷയം തിരിച്ചെങ്ങനെ പോകും എന്നറിയില്ല. അപ്പൊ ആദം പറഞ്ഞു എനിക്കൊരു കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരി വേണം എന്നുള്ള രീതിയിൽ വന്നപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു? Adam is a person with a man with extra bone. അതേപോലെ ആണോ യേശുവിനെ സൃഷ്ടിച്ചത്? ആദമിനെ സൃഷ്ടിക്കുമ്പോൾ മണ്ണ് മാത്രമേ ഉള്ളൂ, അച്ഛനമ്മ ആവശ്യമില്ല, സെക്ഷൽ ട്രാൻസ്മിഷൻ ആവശ്യമില്ല, സെക്സിന്റെ ഒന്നിന്റെ ആവശ്യമില്ല. അതേപോലെയാണ് യേശുവിനെ സൃഷ്ടിച്ചത്. യേശുവിനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ഏഞ്ചൽ വരുന്നു. ഏഞ്ചൽ വന്നിട്ട് എന്താ പറയുന്നത്? ബാക്കി ബാക്കി ഇങ്ങോട്ട് ഞാൻ പറയാം. സന്ദേശം കൊടുക്കുന്നു. സന്ദേശം കൊടുത്തിട്ട് അങ്ങ് ഗർഭം ഉണ്ടാവുകയാണോ? അങ്ങനല്ല ഖുർആൻ പറയുന്നത്. ഖുർആൻ പറയുന്നത് സ്പിരിറ്റ്, ദൈവത്തിന്റെ സ്പിരിറ്റ്, റൂഹ് അല്ലെങ്കിൽ ചൈതന്യം, നീ എന്തൊക്കെയായാലും കുഴപ്പമില്ല, എനിക്കിവിടെ സെമാൻറ്റിക് ആയിട്ടുള്ള ഒരു തർക്കത്തിനും താല്പര്യമില്ല. എന്തോ ഒരു സാധനം മേരിയിലേക്ക് കടത്തി എന്നാണ് പറയുന്നത്. ചില ട്രാൻസ്ലേഷനിൽ മേരിയുടെ ഗാർമെന്റിനുള്ളിലേക്കെന്ന് പറയുന്നുണ്ട്, ചിലത് ഗുഹ്യഭാഗത്തെ എന്ന് പറയുന്നുണ്ട്, പല പല ട്രാൻസ്ലേഷൻ. എന്തായാലും അവിടുന്ന് എന്തോ ഒരു ടെക്സ്റ്റ് മെസ്സേജ് ഇവിടെ റിസീവ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണോ ആഡമിനെ ഉണ്ടാക്കിയത്? ആഡമിനെ അങ്ങനെ ഉണ്ടാക്കേണ്ട കാര്യമില്ല. മനുഷ്യ സ്ത്രീയുടെ ആവശ്യം. ഇത് മനുഷ്യ സ്ത്രീയിൽ നടക്കുന്ന ഗർഭം ധരിക്കുന്നു, പ്രസവവേദന, അയ്യോ ഞാൻ ചത്താ മതിയേ എന്നൊക്കെ ഗർഭിണിയാകുമ്പോൾ പ്രസവവേദന കാരണം പറയുന്നു. ഇങ്ങനെയാണോ ആഡം ഉണ്ടാക്കിയത്? ആഡമിനെ ഉണ്ടാക്കിയതുപോലെയാണ് അല്ലെ സൃഷ്ടിച്ചതുപോലെയാണ് യേശുവിനെ നിർമ്മിച്ചതെന്നുള്ള ഖുറാന്റെ വാദം യഥാർത്ഥത്തിൽ അതിനകത്തൊരു യുക്തിയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതാണ് ഏറ്റവും രസം. ഖുറാൻ ഇരുപത്തിയൊന്ന് തൊണ്ണൂറ്റൊന്ന് and mention one who guarded her chastity, so we blew into her bracket garment through our angel. Angel വഴി അവളുടെ ഗാർമെന്റിനുള്ളിലേക്ക് ഞാൻ ഊതിക്കേറ്റി. Blow, blew. Okay. And we made her the son, we made her and her son a sign for the world. ലോകത്തിന് മുഴുവൻ അടയാളമായിരിക്കുന്ന രീതിയിൽ ഞാൻ ഗബ്രിയേൽ വഴി. അപ്പൊ ഗബ്രിയേൽ അല്ലല്ലോ അച്ഛൻ, അല്ല, ഗബ്രിയേൽ വഴി എന്ന് പറഞ്ഞാൽ മുഖാന്തരമാണ്. He's an agent, he's an agent, only an agent. പക്ഷെ ആരുടെ ചൈതന്യമാണ്, ആരുടെ സ്പിരിറ്റാണ്, ആരുടെ എന്തോ ആണ്? അള്ളാഹുവിന്റെ അല്ലേ? മേരി ഗാർമെന്റിനുള്ളിലേക്ക്. അടുത്ത നോക്ക്, വേറെ ഒരെണ്ണമുണ്ട്. An example of Mary the daughter of Imran who guarded her chastity. അത് ആദ്യം പറയുന്നുണ്ട് ചേസ്റ്റിറ്റി ഗാർഡ് ചെയ്തവളാണ് അവൾ, അവൾ കന്യകയായിരുന്നു. ആഡമിനെ എങ്ങനെയാണ് ജനിപ്പിച്ചത്? ഈ കന്യകാത്വത്തിന് എന്താ അത്ര വലിയ പ്രാധാന്യം? ഈ സ്ത്രീയുടെ കന്യകാത്വത്തിന് എന്താണ് ഇത്ര വലിയ പ്രാധാന്യം? അതൊരു സെക്ഷൽ കൊണോട്ടേഷൻ ആണ് അവിടെ. കാര്യം ആ വളരെ ചേസ്റ്റ് ആയിട്ടുള്ള ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിലാണ് ജനനമെന്ന് കാണിക്കാനുള്ളതാണ്. അവിടെ വളരെ ഇതാണ് സാധനം. ക്രിസ്ത്യാനികൾ, മുമ്പേ ഞാൻ പറഞ്ഞു, ക്രിസ്ത്യാനികൾ ഇത് റിലേഷണലായിട്ടാണ് പറയുന്നത്, അവർ ഫിസിക്കലായിട്ടല്ല പറയുന്നത്. ബൈ മുസ്ലിങ്ങൾ എന്ത് ചെയ്യുന്നു? അത് ഫിസിക്കലായിട്ട് എടുത്തുകൊണ്ട് തന്നെ ആർഗ്യൂ ചെയ്യുന്നു, അത് ശരിയല്ലെന്ന് പറയുന്നു. ഞാൻ ഇനി അടുത്തത് പറയുന്നത്, യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികൾ റിലേഷണലായിട്ടാണ് പറയുന്നതെങ്കിലും അവർ പറയുന്നത് ഫിസിക്കൽ തന്നെയാണ്. രണ്ടും ഒരേ കഥ തന്നെയാണ്. അവർ പറയുന്നത് ഫിസിക്കൽ തന്നെയാണ്, പക്ഷെ അവർ പറയുന്നത് ആർഗ്യുമെന്റിന് വേണ്ടി അത് റിലേഷണൽ ആണെന്ന് പറയും. പക്ഷേ ആക്ച്വലി it is physical. ഇനി ഇതിന്റെ ഒരു മലയാളം ഞാൻ രണ്ട് മൂന്ന് എടുത്തുനിന്ന് എടുത്തിട്ട് ഞാൻ ഒന്ന് വായിക്കാം. തന്റെ പാതിവൃത്യം സൂക്ഷിച്ചവളുടെ കാര്യം ഓർക്കുക, അത് മേരിയാണ്. അങ്ങനെ നാം അവളിൽ ആത്മാവിൽ നിന്ന് ഊതി. ഓ, അതെന്താണെന്ന് എനിക്കറിയില്ല. അവളെയും അവളുടെ മകനെയും ലോകർക്ക് തെളിഞ്ഞ അടയാളമാക്കുകയും ചെയ്തു. Sign for the world. Okay. ഇനി വേറൊരാൾ എഴുതിയിരിക്കുന്നു, ഇമ്രാന്റെ പുത്രി മർദ മറിയമിനെ ഉദാഹരണമായി എടുത്തു കാണിക്കുന്നു. അവൾ തന്റെ ഗുഹ്യസ്ഥാനം കാത്തു സൂക്ഷിച്ചു. അപ്പോൾ നാം അതിൽ നമ്മിൽ നിന്നുള്ള ആത്മാവിനെ ഊതി. അവളോ തന്റെ നാഥനിൽ നിന്നുള്ള വചനങ്ങളെയും വേദങ്ങളെയും സത്യപ്പെടുത്തി. അവൾ ഭക്തരിൽപ്പെട്ടവളായിരുന്നു. ഇവിടെ എന്താ സംശയം? വാ നഫഖാനി ഫിഹി എന്ന് പറഞ്ഞാൽ അങ്ങനെ നാം അതിൽ ഊതി. ഫർജഹ അവളുടെ ഗുഹ്യസ്ഥാനത്ത്, മിർ റുഹീന നമ്മുടെ ആത്മാവിൽ നിന്ന്. അതൊക്കെ അതിനകത്ത് വന്ന ഫുട് നോട്ട്സ് ആണ്, ഞാൻ വായിച്ചിട്ടുണ്ട്. ശരിക്കും അറബി ആവണമെന്നില്ല. ഈ പ്രസവ വർണ്ണന നിങ്ങൾ ബൈബിൾ കണ്ടെത്തത്തില്ല. പക്ഷേ ഖുറാനകത്ത് എങ്ങനെയൊക്കെ പ്രസവിച്ചു. പ്രസവ വേദന വന്നപ്പോ മേരി പോയി ഒരു പാം ട്രീ, പാം ട്രീ എന്ന് പറഞ്ഞാൽ എന്താ ട്രീയാ? ആ പന. അവിടെ ചെന്ന് പിടിച്ച് ചാരി നിന്നുകൊണ്ട് പറഞ്ഞു, അയ്യോ എൻ്റെ ജീവിതം അങ്ങ് അവസാനിച്ചിരുന്ന അത്രമാത്രം വേദന, പ്രസവവേദനയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അത്തരം പുള്ളി പറയുന്നു, നീ പേടിക്കേണ്ട, ദാ ഈ ട്രീ നിന്ന് കുലുക്കി കഴിഞ്ഞാൽ പഴം താഴെ ഇറങ്ങി വരും, അത് നിനക്ക് കഴിക്കാൻ തോ, അവിടെ ഞാനൊരു സ്ട്രീം, ഒരു അരുവി ഉണ്ടാക്കുന്നത്, നിനക്ക് വെള്ളം കുടിക്കാൻ, നിനക്ക് എല്ലാ സെറ്റപ്പും. പ്രസവ ശുശ്രൂഷ വളരെ കൃത്യമായിട്ട് ഖുർആൻ പറയുന്നുണ്ട്. അള്ളാഹു അങ്ങനെയൊന്നും ബൈബിൾ പറയുന്നില്ല, മനസ്സിലായില്ല. സോ she conceived dum. അതൊക്കെയാണ്. Do not grieve, your Lord has provided beneath you a stream. അതുകൊണ്ടൊരു അരുവി, മറിയം നീ പേടിക്കണ്ട, നീ ഒരു വലിയ സംഭവമാണ് സാക്ഷി വഹിക്കാൻ പോകുന്നത്, നീ ഒരു വലിയൊരാളെ കൊണ്ടുവരാൻ പോവാണ് ഈ ലോകത്തേക്ക്, അതുകൊണ്ട് ഈ അരുവിയിൽ നിന്ന് വെള്ളം കുടിക്കൂ, ഈ പഴങ്ങൾ കഴിക്കൂ, ഒരിക്കലും ദുഃഖിക്കരുതേ മേരി എന്ന് അള്ളാഹു സാന്ത്വനിപ്പിക്കും. അത്രയൊന്നും ക്രിസ്ത്യൻ ദൈവം ചെയ്യുന്നില്ല. അല്ലെങ്കിൽ എന്നിട്ട് അവസാനം എന്താ അതിനകത്തൊരു വാക്കുണ്ട്, ഖുർആൻ പത്തൊമ്പത് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തേഴ് വരെയുള്ള വരികൾ. Then she brought him to her people carrying him. കൊച്ചുകുട്ടിയായിട്ടുള്ള യേശുവിനെ പിടിച്ചോണ്ട് മേരി, മേരി ഇന്നലെ വരെ കുട്ടി വിത്തൗട്ട് കുട്ടിയാണ്, ഇന്ന് കുട്ടിയായിട്ട് ചെല്ലുന്നു. അപ്പൊ എന്താണ്? They said, oh Mary, you have certainly done a thing unprecedented. Unprecedented means ഇന്ന് വരെ ആരും ചെയ്യാത്തൊരു കാര്യമാണല്ലോ മേരി നീ ചെയ്തത്. ഇതിനെ പോസിറ്റീവായിട്ട് എടുക്കാം, നെഗറ്റീവായിട്ട് എടുക്കാം. ഖുർആൻ അങ്ങനെ പറയുന്നില്ല.